بسم الله الرحمن الرحيم.
ഒരിക്കൽ മദീന പള്ളിയിലിരുന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏ സ്വഹാബ, പാവങ്ങളെ സഹായിക്കാൻ സ്വദഖ കൊടുക്കണം, നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടുവരിക. ഇത് കേട്ട സ്വഹാബികളെല്ലാവരും വീട്ടിലേക്ക് ഓടിപ്പോയി. ചിലർ കാരക്ക കൊണ്ടുവന്നു, പായ കൊണ്ടുവന്നു, ഗോതമ്പ് കൊണ്ടുവന്നു, പണം കൊണ്ടുവന്നു, തലയിണ കൊണ്ടുവന്നു, കയ്യിൽ കിട്ടുന്നതെല്ലാം കൊണ്ടുവന്നു. അവർ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിക്കാൻ വേണ്ടി പോയി. ഇതൊന്നും അറിയാതെ തൻ്റെ വീട്ടുമുറ്റത്തിരിക്കുന്ന ഇബ്നു മുഖൈൽ റളിയല്ലാഹു അൻഹു രണ്ട് കാലും ഇടത് കൈയുമില്ലായിരുന്നു. അവരെല്ലാവരും ഓടിപ്പോവുന്നത് കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, എവിടേക്കാണ് നിങ്ങളെല്ലാവരും ഓടുന്നത്? അതിലൊരു സ്വഹാബി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വദഖ ചോദിച്ചിരുന്നു, അത് കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട ഇബ്നു മുഖൈൽ റളിയല്ലാഹു അൻഹു സന്തോഷവും സങ്കടവും വന്നു. നാളെ സ്വർഗം കണ്ട് മരിക്കാനുള്ള വഴിയാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഞാൻ എന്തു കൊടുക്കും, എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ അല്ലാ. അദ്ദേഹം ഇഴഞ്ഞിഴഞ്ഞ് തൻ്റെ അയൽവാസിയായ യഹൂദിയോട് പോയി അവരോട് ചോദിച്ചു, എനിക്കൊരു ജോലി തരുമോ? യഹൂദി ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് ജോലി ചെയ്യാൻ കഴിയും? രണ്ട് കാലുകൾ ഇല്ല, ഒരു കയ്യുമില്ല. ഞാൻ ആ കാണുന്ന ഈത്തപ്പഴത്തോട്ടത്തിൽ വെള്ളം കോരി ഒഴിച്ചോളാം, നിങ്ങൾ അനുവാദം തരണം. അങ്ങനെ മുഖൈൽ റളിയല്ലാഹു അൻഹു വെള്ളം കോരാനായി കിണറിൻ്റെ അടുത്തേക്ക് പോയി. ഒരു കൈ കൊണ്ട് കയറും ബാക്കിയുള്ള കയർ പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് വെള്ളം കോരി. കുറേ നേരം കഴിഞ്ഞ് ആ യഹൂദി വന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തെ കാണുന്നില്ല. കിണറിന് ചുറ്റും രക്തം. അയാൾ പേടിച്ചുപോയി. കിണറിൽ നോക്കി, അവിടെയില്ല. തോട്ടം മുഴുവനും നോക്കി. അപ്പോൾ അതാ ഒരു സ്ഥലത്ത് തളർന്നിരിക്കുന്നു. ഇബ്നു മുഖൈൽ റളിയല്ലാഹു അൻഹു, നിങ്ങൾ എന്തിനാ കഷ്ടപ്പെടുന്നത്? പണം വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ പോരെ നിങ്ങൾക്ക്? ഇതെനിക്ക് വേണ്ടിയല്ല. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വദഖ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് കൂലി വേണം. ആ യഹൂദി 4 ദീനാർ കൊടുത്തു. അതും എടുത്തുകൊണ്ട് ചിരിച്ച് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഇഴഞ്ഞ് ഇഴഞ്ഞു പോയി. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താണ് ഇബ്നു മുഖൈൽ റളിയല്ലാഹു അൻഹു, ആരാണ് നിങ്ങളെ ഉപദ്രവിച്ചത്? എന്തുപറ്റി ശരീരത്തിൽ ചോര കാണുന്നുണ്ടല്ലോ? നബിയെ, എന്നെ ആരും ഉപദ്രവിച്ചില്ല. ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്ക് പറ്റിയതാണ് നബിയെ.
എന്തിനാണ് നിങ്ങൾ ജോലിയെടുത്തത്? നബിയെ, സ്വദഖ ചോദിച്ചില്ലേ? അതിന് പണം തരാൻ വേണ്ടിയാണ്. എനിക്ക് സ്വർഗം കണ്ട് മരിക്കണം, എനിക്ക് സ്വർഗത്തിലെ വിരിപ്പിൽ ഖബറിൽ ഉറങ്ങണം നബിയെ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് നിന്ന് ഇബ്നു മുഖൈൽ റളിയല്ലാഹു അൻഹുവിനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. നമ്മുടെ കയ്യിൽ റബ്ബ് തന്ന സമ്പത്തുണ്ടായിട്ടും സ്വദഖ നൽകാത്ത എത്ര പേരുണ്ട്? സഹോദരങ്ങളെ, നമ്മുടെ ഇടയിൽ അവർക്കൊക്കെ ഈ ചരിത്രം ഒരു പാഠമാവണം. ദീനിനു വേണ്ടി ഇങ്ങനെയൊക്കെ, സ്വർഗം കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്ന സഹാബിമാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.